എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനം ടൗണിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിൽ, പതിനൊന്ന് എഴുന്നൂറ് ലിങ്ക്സ് സ്ഥലത്തിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോപ്പ് റൂഫ് സൗകര്യങ്ങളോടുകൂടി ഒരിക്കലും വറ്റാത്ത കിണർ വെള്ള ലഭ്യതയുള്ള വടക്ക് കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. വിശാലമായ മുറ്റവും മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം വർക്കുകൾ ഫിനിഷ് ചെയ്ത വീടാണിത്. ആവശ്യക്കാർ ഇപ്പോൾ തന്നെ വന്ന് കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു ടൗണിനടുത്ത് മനോഹരമായൊരു നാല് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് പ്രവിത്താനത്തേക്ക് കടന്നു വരിക. പ്രവിത്താനം ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്ന ഒരിക്കലും പറ്റാത്തതാ ഈ കാണുന്ന കിണർ വെള്ളമാണ്. നല്ല മുറ്റത്തിൻ്റെ സൗകര്യമുണ്ട്. ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സുന്ദരമായൊരു വീട്. ഇത് മൊത്തമായും റൂഫ് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഏറ്റവും നല്ല ടോപ്പ് നിലവാരത്തിൽ തന്നെ മൊത്തമായി ഫിനിഷിംഗ് വർക്കുകളോട് അടുത്ത് നിൽക്കുന്ന മനോഹരമായൊരു വീടാണ്. വെറും പതിനഞ്ച് ശതമാനം മാത്രം വർക്കുകൾ ഫിനിഷ് ചെയ്താൽ ഈ വീട് പൂർവാധികം പണികൾ തീർന്ന് സുന്ദരമാക്കി തരുന്നതാണ്. വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയറും അതിൻ്റെ സെപ്പറേഷനും എല്ലാം നടത്തി ഈ ലിവിങ് ഏരിയയെ ഭംഗിയാക്കുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങളിലെ പോലെ തന്നെ മനോഹരമായൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് തന്നെ ഇതിൽ നടത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രെയർ ഏരിയയാണ്. കിഴക്ക് ദർശനത്തിലേക്ക് ഇതിൻ്റെ പ്രെയർ ഏരിയ നിൽക്കുന്നു. വടക്ക് കിഴക്ക് ദർശനത്തിലാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഫേസിങ് വടക്ക് കിഴക്ക് ദർശനത്തിലാണ്. ലിവിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷനാണ് നിങ്ങൾക്ക് കാണുന്നത്. അടുത്തായിട്ട് നമുക്ക് ഫാമിലി ലിവിങ്ങിലേക്ക് കടന്നു ചെല്ലാം. ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും വളരെ വിസ്തീർണമുള്ള നല്ല സ്ഥലസൗകര്യമുള്ള സ്പേഷ്യസായ ഒരു ഭാഗമാണിത്. ഏറ്റവും സുന്ദരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ബിൽഡർ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് എഴുന്നൂറ് ലിങ്ക്സ് സ്ഥലത്തിനും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നല്ലൊരു പർഗോളയൊക്കെ ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. സുന്ദരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കിച്ചൻ്റെ വർക്കുകളെല്ലാം തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ദാ ഈ കിച്ചണിലേക്കുള്ളൊരു ഭാഗമാണ്. നല്ല കബോർഡുകൾ ഫോബൊക്കെ പിടിപ്പിച്ച് അത്യാവശ്യം പ്ലേറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിൽ നാനോ വൈറ്റിൻ്റെ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ചെയ്തത്. മോസ്റ്റ് മോഡേൺ കിച്ചൺ സംവിധാനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നു. ഫ്ലോർ ടൈലുകളും അതുപോലെ തന്നെ ഇതിൻ്റെ കബോർഡുകളും എല്ലാം നല്ല ഭംഗിയാകുന്ന രീതിയിൽ മാച്ചിങ് ആവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മറക്കാതെ നിങ്ങൾ വരിക. ഒരു ടൗണിൻ്റെ ഫെസിലിറ്റിയിൽ നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം സത്യസന്ധമായ സേവനം നിങ്ങൾക്ക് മുമ്പിലേക്ക് തരുന്നു. എൺപത്തി അഞ്ച് ശതമാനം ലോൺ സൗകര്യമാണ് ഈ വീടിന് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഓഫർ ചെയ്യുന്നത്.
ലോൺ ആവശ്യമുള്ളവർക്ക്, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവർക്ക് ലോൺ ആവശ്യമെങ്കിൽ ഈ വീടുമായിട്ട് ബന്ധപ്പെടുന്ന ഏതൊരു വ്യക്തിയെയും നൂറ് ശതമാനം സഹായം ചെയ്തു തരുന്നു. ആദ്യമായിട്ട് ഈ വീടിൻ്റെ ബെഡ്റൂംസാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായ കബോർഡുകൾ കൊണ്ട് അലങ്കരിച്ച ഭംഗിയാക്കിയ ഡ്രസ്സിംഗ് ചെയറിടാവുന്ന മിററുകളൊക്കെ പിടിപ്പിച്ച് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല സ്ഥല സൗകര്യമുള്ള ടോയ്ലറ്റുകളും അതുപോലെ തന്നെ ടോയ്ലറ്റുകളിൽ കൊടുത്തിരിക്കുന്ന ഫിറ്റിങ്സുകളും എല്ലാം മനോഹരമാണ്. ബെഡ്റൂംസുകൾ, രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ആ ബെഡ്റൂമിലായാലും നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെയാണ് ഓരോ ബെഡ്റൂംസുകളും ചെയ്തിരിക്കുന്നത്. ഓരോ വാൾട്ടൈലുകൾ പോലും വളരെ ശ്രദ്ധിച്ച് വ്യത്യസ്തമായ വാൾട്ടൈലുകൾ പല ടോയ്ലറ്റുകളിലും മാറ്റിയും കൊടുത്തിരിക്കുന്നു. സെറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനി മെറ്റീരിയൽസുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്പർ വൺ കമ്പനികളുടെ സാധനമാണ് വിഗാർഡ്, ഫിനോലെക്സ്, അതുപോലെ തന്നെ സിറ പോലെയുള്ള ഫിറ്റിങ്സുകളാണ് ഈ വീട് കംപ്ലീറ്റ് ആയിട്ട് അലങ്കരിച്ചിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയാൻ കാരണം വീഡിയോ കണ്ടുപോകുന്നതിനൊപ്പം തന്നെ ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന വയറിങ്, പ്ലംബിങ്, ഇലക്ട്രിക്, സിമൻറ്റ്, കമ്പി എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു വീട് മേടിക്കുന്ന ആൾക്ക് വ്യക്തമായ ഒരു അറിവുണ്ടാകാൻ വേണ്ടിയാണ് വ്യക്തമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. മറക്കരുത് നിങ്ങൾ, ഇത് പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനം എന്ന് പറയുന്ന മനോഹരമായൊരു ടൗണിന് സമീപം, അതായത് ബാങ്ക്, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റല് എല്ലാം അടുത്തടുത്ത് നിങ്ങൾക്കുണ്ട്. അത് അതുപോലെ തന്നെ ഇതര മതവിഭാഗസ്ഥരുടെ ആരാധനാലയങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും ചേർന്നതാണ് പ്രവിത്താനം ടൗണ്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ടൗണാണ്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് മാത്രം മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ ഡിസ്റ്റൻസിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക ഈ സുന്ദരം വീട് സ്വന്തമാക്കുവാൻ. പാലായിൽ നിന്ന് ലാലാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.